Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാശ്മീരിലാണ് പോയി വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഗുൽമാർഗിലാണ് വന്നിരിക്കുന്നത്. ഗൊണ്ടോള റൈഡിന് വന്നിരിക്കുകയാണ്. നല്ല രസമാണ്, പക്ഷെ ഭയങ്കര തണുപ്പുമാണ്. ഇനിയുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ശ്രീനഗറിൽ നിന്ന് അമ്പത് കിലോമീറ്റർ ദൂരെയാണ് ഗുൽമർഗ് എന്ന് പറയുന്ന സ്ഥലം. ഗുൽമർഗിലേക്കുള്ള യാത്ര സുഖകരമാണ്. സ്ട്രെയിറ്റായിട്ടുള്ള വഴിയും രണ്ട് സൈഡിൽ മനോഹരമായ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും കാണാം. യാത്രയിൽ വഴിയിൽ അധികം മഞ്ഞില്ല എങ്കിലും ഗുൽമർഗിലോട്ടടുക്കുമ്പോൾ മഞ്ഞിൻ്റെ കൂട്ടങ്ങളാണ് കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ കേബിൾ കാർ തന്നെയാണ്. അതുപോലെ തന്നെ സ്കീയിങ്, സ്നോ ബോർഡിങ് ഇതെല്ലാം ഇവിടെയുണ്ട്. കുതിരപ്പുറത്ത് കയറി സവാരി നടത്താനും ഇവിടെ സാഹചര്യങ്ങളുണ്ട്. പിന്നെ ഗോൾഫ് കളിക്കുന്ന ഗ്രൗണ്ടുണ്ട്, അതിവിശാലമായ ഗ്രൗണ്ട്. ചുറ്റുപാടെല്ലാം നല്ല അതിമനോഹരമാണ് കാണാൻ. മഞ്ഞുമലകളും അതിനിടയിൽ വൃക്ഷങ്ങളും കാണാൻ വളരെ കൗതുകമായി തോന്നി. കേബിൾ കാറിൽ കയറി യാത്ര ചെയ്യാനാണ് ഇവിടെ കൂടുതൽ പേർ വന്നിരിക്കുന്നത്. അതിന് നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ അവരുടെ വെബ്സൈറ്റിൽ നമ്മൾ ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾക്കതിൽ കയറാൻ സാധിച്ചത്. അവിടെ ബുക്ക് ചെയ്താൽ തന്നെ നമ്മളവിടെ ആദ്യമേ പാസ്സൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ റിപ്പോർട്ട് ചെയ്യണം. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് കേബിൾ കാറിൽ യാത്ര ചെയ്യാവുന്നത്. അത് ഫേസ് മൂന്ന് ഫേസുണ്ട്. ഫസ്റ്റ് ഫേസ് ഗുൽമർഗിൽ നിന്ന് കൊണ്ടോരി വരെ, രണ്ടാമത്തെ ഫേസ് കൊണ്ടോരി മുതൽ അബർവാദ് പീക്ക് വരെയാണ്, മൂന്നാമത്തേത് അബർവാദ് പീക്കിൽ നിന്ന് മേരീസ് ഷോൾഡർ വരെ. പക്ഷെ മൂന്നാമത്തെ ഫേസ് ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ആയിരക്കണക്കിന് ആൾക്കാരുടെ കൂടെ ഞങ്ങളും ക്യൂവിൽ നിന്നു. ഒന്നൊന്നേകാൽ മണിക്കൂറിന് ശേഷമാണ് കേബിൾ കാർ വരാൻ തുടങ്ങി. കേബിൾ കാർ എന്ന് പറയുന്നത് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കൊണ്ടുള്ള അടച്ച ഒരു ഇതാണ്. അതിൽ ആറ് പേർക്ക് കയറിയിരിക്കാവുന്നതാണ്. ആദ്യത്തെ ഇതിന് പോകുന്നതിന് നമുക്ക് ഏകദേശം എണ്ണൂറ്റമ്പത് രൂപയും രണ്ടാമത്തെ സ്റ്റേ ഫേസിൽ പോകുന്നതിന് നമുക്ക് ആയിരം രൂപയേ ഉള്ളൂ. പക്ഷേങ്കിൽ എല്ലാ ടിക്കറ്റുകളും ബ്ലാക്കിൽ ഏജൻറ്റ് വഴി മറിക്കപ്പെടുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. ഞങ്ങളും കുറേയേറെ പണമടച്ചതിന് ശേഷമാണ് കേബിൾ കാറിൽ കയറാൻ ബുക്ക് ചെയ്യാൻ സാധിച്ചത്. രണ്ടാമത്തെ ഫേസിൽ പോകുന്നതിന് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഒരാൾക്ക് മുടക്കേണ്ടി വന്നു. പക്ഷേങ്കിൽ ആദ്യത്തെ ഫേസിൽ കയറിയപ്പോൾ തന്നെ അവിടെ ഞങ്ങൾ കളികളൊക്കെ തുടങ്ങിയിരുന്നു. മഞ്ഞ് മൂടിയ മലയുടെ മുകളിൽ കൂടെ വളരെ ഉയരത്തിലിങ്ങനെ പോവുക എന്ന് പറയുന്നത് ഒരു അനുഭവം തന്നെയാണ്. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്ത് തന്നെയാണ് പോയത്. മരങ്ങളുടെ ഒപ്പം കടന്ന് കടന്ന് പോയി.
വഴിയിൽ താഴെ കുറേ ഷെഡുകളൊക്കെ കണ്ടു. ആട്ടിടയർ ആടിനെ തീറ്റാൻ വന്ന് താമസിക്കുന്നതാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. മനോഹരമായി കിടക്കുന്ന സ്ഥലങ്ങളാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിനോടൊപ്പം അസ്ഥികൾ തുളയ്ക്കുന്ന തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കരമായ മഞ്ഞ് മൂടിക്കിടക്കുന്നൊന്നും പറയാൻ പറ്റുകയില്ലെങ്കിലും നല്ല തണുപ്പുണ്ട്. കേബിൾ കാറുകൾ ധാരാളം പോകുന്നുണ്ട്. കേബിൾ കാറിലല്ലാതെ ഹെലികോപ്റ്ററിൽ ആൾക്കാരെ ഇറക്കുന്നുണ്ട്. ഒരാൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് യാത്രാക്കൂലി. പത്ത് മിനിറ്റ് കൊണ്ട് മേളിൽ വരും. ആദ്യത്തെ സ്റ്റേജിൽ പോകാൻ പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ മിനിറ്റ് ആവശ്യമുള്ളൂ. രണ്ടാമത്തേതിന് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ആവശ്യമുണ്ട് രണ്ടാമത്തെ ഫേസിലേക്ക് പോകുന്നതിന്. ഞങ്ങളിറങ്ങി. ചെറിയ ചന്നം പിന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും കുട്ടികളെല്ലാം കളിക്കാൻ വളരെ സന്തോഷത്തോടെ പോയി. മഞ്ഞ് മൂടിക്കിടക്കുന്ന മലകൾ മിക മുകളിൽ നിന്ന് കാണുന്നതിന് നല്ല ഭംഗിയാണ്. എല്ലാവരും വാടകയ്ക്കെടുത്ത ഉടുപ്പുകളായിരുന്നു കൂടുതലിട്ടിരുന്നത്. കാരണം നല്ല കട്ടിയുള്ള പല ലെയറുള്ള ഉടുപ്പും ബൂട്ട്സും ഞങ്ങൾ എടുത്തിരുന്നു. കയ്യിലിടുന്ന ഗ്ലൗസും അവർ കൊടുക്കുന്നുണ്ട്. ഹെലികോപ്റ്ററെ കൊണ്ട് ആളെ ഇറക്കുന്നുണ്ട് അവിടെ. എല്ലുകൾക്കിടയിൽ തണുപ്പ് അരിച്ചു കയറാൻ തുടങ്ങിയിരുന്നു. കുട്ടികൾ വളരെ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. സ്കീയിങ്ങും സ്കേറ്റിങ്ങും ഒക്കെ ആയിട്ട് അവരവരുടേതായ ലോകത്തിൽ വളരെയേറെ സന്തോഷിക്കുന്നത് കണ്ടു. എങ്ങനെ ടൂറിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് പണം എടു വാങ്ങിയെടുക്കാം എന്ന് ഇവിടെ ഓരോരുത്തർക്കും അറിയാമെന്ന് എനിക്ക് തോന്നി. കാരണം തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നല്ല ചാർജാണ് അവർ പറയുന്നത്. നമ്മൾ ബാർഗെയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കുറച്ചെടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഫേസിൽ കയറിയപ്പോൾ തന്നെ തണുപ്പ് സഹിക്കാൻ മേലാതായി എനിക്ക്.
ബുക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ പ്രായമുള്ളവർ ഫസ്റ്റ് ഫേസിൽ ഒതുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവിടെ നിന്നിട്ട് തന്നെ ശരിയായ ഓക്സിജൻ കിട്ടുന്നില്ല എന്നൊരു തോന്നൽ. കുട്ടികളും ആരോഗ്യമുള്ളവരൊക്കെ രണ്ടാമത്തെ ഫേസിലേക്ക് പോയി. ഇവിടെ ചായക്കടയും ബാത്റൂമും ഒക്കെ ഉണ്ട്. സെക്കൻഡ് ഫേസിലെ ഇതൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല ഓക്സിജൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് പറഞ്ഞത്. സെക്കൻഡ് ഫേസിലേക്കും ആൾക്കാരെ ഹെലികോപ്റ്ററിൽ ഇറക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ടെങ്കിലും ഇതുപോലെ കേബിൾ കാറിൽ സീറ്റ് കിട്ടാതെ ഈ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. ഇതിൻ്റെ മുകളിലുള്ള മലകളൊക്കെ കാണാൻ മനോഹരമാണ്. നമ്മുടെ ഇന്ത്യയെ രക്ഷിക്കുന്നതിനായി നമ്മുടെ ജവാന്മാർ, പട്ടാളക്കാർ ഈ മഞ്ഞത്തിങ്ങനെ നിൽക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അല്പം ഒരു വിഷമം തോന്നി. കാരണം അസ്ഥികൾ പോലും മരച്ചു പോകുന്ന തണുപ്പാണ് ഇവിടെ ഇപ്പോൾ. അപ്പോൾ നല്ല മഞ്ഞുകാലത്തെ കാര്യം പറയണ്ടല്ലോ. ഈ വഴിയിലൂടെയൊക്കെയാണ് ഞൊഴിഞ്ഞ ആൾക്കാർ കയറുന്നതെന്നാണ് ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞത്. സാഹസികതകളൊക്കെ കാണിക്കാൻ പറ്റുന്ന അവസരമാണിത്. അധികം മഞ്ഞിലൂടെയൊന്നും സ്കേറ്റിംഗ് ഒന്നും നടത്തിയിട്ടില്ലാത്ത കുട്ടികളാണെങ്കിലും ഇതിലൂടെ ഒഴുകി നടക്കുന്നത് കാണാമായിരുന്നു. ഹെലികോപ്റ്ററിൽ ആൾക്കാരെ ഇറക്കുന്നുണ്ട് വീണ്ടും. അതുപോലെ തന്നെ ഇവിടുന്ന് ആൾക്കാരെ എടുത്തുകൊണ്ടും പോകുന്നുണ്ട്. ഏകദേശം അരമുക്കാൽ മണിക്കൂർ നിന്നിട്ടാണ് തിരിച്ച് കേബിൾ കാർ നമുക്ക് കിട്ടുന്നത്. ക്യൂ നിൽക്കുന്നതനുസരിച്ചാണ് കയറുന്നത്. ആദ്യം നിൽക്കുന്ന ആറ് പേര് അതിൽ കയറണം. മഞ്ഞുമൂടി മലയിലൂടെ ഇങ്ങനെ തെന്നി തെന്നി പോകാൻ പറ്റുക എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം തന്നെയാണ്. പ്രായമുള്ളവരും കൊച്ചുകുട്ടികളുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രായഭേദമന്യേ പോകാവുന്നവരെല്ലാം ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണുക. ധാരാളം മലയാളികളും ഇവിടെ ഉണ്ടായിരുന്നു. കേബിൾ കാർ നിർത്തുന്നില്ല, സ്ലോ ചെയ്യുമ്പോൾ ചാടി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ സ്ഥലവും കാണാൻ ദൈവം തന്ന അവസരത്തിനായി നന്ദി പറയുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇതുപോലുള്ള സ്ഥലങ്ങൾ പോയി കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.